ചേച്ചി, സൈ ചേച്ചി,
ആ ശകുന്തള,
ഷൂട്ടിങ്ങുകാരുടെ വണ്ടി കിടക്കുന്നു.
നമ്മുടെ വീട് ഷൂട്ടിങ്ങിന് എടുത്തടി.
എവളാര്?
ആ
ആ സത്യം.
ആ എടി ശകുന്തള, നിന്റെ അച്ഛനും ഞാനുമായിട്ടുള്ള സ്ത്രീധന പ്രശ്നം 5-6 ദിവസത്തേക്ക് മാറ്റി വെച്ചിരിക്കുന്നു.
ദേ നോക്ക്, മുകളിലൊക്കെ നോക്ക്.
അയ്യോ സാറേ, ഞാനിവിടെ വരാം.
അതെ,
സാറ്
വരണോ?
മുകളിലാണ് സൗകര്യം കൂടുതൽ അനിയ, അങ്ങോട്ട് പോ.
വാ, കയറി വാ.
ആ
ഇതാ ഇതൊക്കെ നല്ല കിടിലൻ സ്റ്റെയർകേഴ്സാണ് കേട്ടോ,
മുകളിലോട്ട് പോ. വാ ശകുന്തളെ.
ആദ്യം നമുക്ക് ബാൽക്കണിയിലോട്ട് പോവാം.
ദാ വരൂ ചേച്ചി.
ആ
ഷൂട്ട് ചെയ്യാൻ പറ്റിയത്. വാ, വരണോ?
എങ്ങനുണ്ട് സാർ?
എങ്ങനെയുണ്ട്?
കൊള്ളാം, കഥയ്ക്ക് യോജിച്ച ലൊക്കേഷൻ. അതാരുടെ വീടാ?
അതാ ഞാൻ പറഞ്ഞത്.
അത് അത് അയ്യോ അയ്യോ
രണ്ട് വീട് അടുത്തടുത്ത് വേണം കഥയ്ക്ക്.
അല്ല അതിപ്പം
അനിയ, സോറി സാറേ, അതൊരു ഒറ്റ വീടാ.
ആ ആ
ആ അടുത്തടുത്തുള്ളൊരു ഒറ്റ വീട്. അതെ, ഒറ്റ വീട്ടിൽ നടക്കുന്ന കഥകൾ കാണാൻ ആളുകൾക്ക് ഇഷ്ടം അല്ലടാ ഓടിക്കേ.
ആ കൊള്ളാം.
ആ
പിന്നെ അല്ലാതെ ഞാൻ മിക്കവാറും വീട്ടിൽ വരുമ്പോ ഇവള് സീരിയൽ കണ്ടോണ്ടിരിക്കുകയായിരിക്കും. അപ്പൊ ഞാൻ ഇവളെടുത്ത് നോക്കി, എടി ശകുന്തള, ഇത് രണ്ട് വീട്ടിൽ നടക്കുന്ന കഥയാണ്. അപ്പൊ ഇവള് ഒരു വീടാണെന്ന് പറഞ്ഞ് ഞാൻ പിന്നെ ത്രില്ലടിച്ചിരുന്ന കാണും.
അതുമല്ല, ആ വീട്ടിൽ വാദോപദ്രവമുണ്ട്.
അയ്യോ
മറക്കരുത് ചേച്ചി.
ഞങ്ങൾ സീരിയൽ കാണുന്നവരാ.
ആ
ആ വീട് പോലുള്ള വീട്ടില് ഷൂട്ട് ചെയ്യുന്ന സീരിയൽ കാണാൻ ഞങ്ങൾ പെണ്ണുങ്ങൾക്ക് ഒട്ടും ഇഷ്ടമല്ല,
അതെ,
അതെ അതെ അതാണ്.
അല്ലേ ചേച്ചി? ആ
ആ, ഡയറക്ടറും ക്യാമറാമാനും കൂടെ ഒന്ന് വന്ന് കാണണം.
ഓ ഓ ഓ
ഏതായാലും വീട് ഫിക്സ് ചെയ്യാമെന്ന് തോന്നുന്നു.
ശോ
അപ്പോ നമുക്ക് മറ്റു കാര്യങ്ങൾ സംസാരിക്കാം, വാ.
സംസാരിക്കാം.
വാടകയുടെ കാര്യമാണ് കേട്ടോ.
ചേച്ചി, ടെലിവിഷൻ പ്രവർത്തകരെ, പ്രത്യേകിച്ച് സീരിയലുകാരെ കുറിച്ച് ഒരുപാട് തെറ്റായ സംശയങ്ങളുള്ള കാലമാണ്. സീരിയലുമായി അധികം ബന്ധമില്ലാത്തവരാണ് ഇതിന് പ്രധാന കാരണം.
അയ്യോ അനിയ, ഞങ്ങൾക്ക് നല്ല അഭിപ്രായമാ.
ആ സീരിയലുകാരെ കുറിച്ച് ആരെങ്കിലും എന്തെങ്കിലും ഒന്ന് പറയട്ടെ, ഞാൻ വെല്ലുവിളിക്കുന്നു. ശവം വീഴും, ശവം.
<laughs> ചേട്ടൻ വളരെ ആവശ്യത്തിലാണല്ലോ.
ഓ
ഓടിക്കുക മാത്രമല്ല, ഞങ്ങളും ആവേശത്തില.
എന്ത്
എനിക്ക് കരച്ചിൽ തീരുന്നില്ല.
എന്താ ചേച്ചി? ആ ചേച്ചി,
ഇന്നാ ഈ വീടൊരു പൂർണ്ണ വീടായത്.
ആ
ആ
അപ്പൊ പറഞ്ഞല്ലോ, ഞങ്ങൾ സീരിയലിനെ വളരെ സീരിയസ് ആയിട്ട് കാണുന്നവരാ.
ഓ ഓ ഓ
പണ്ടൊക്കെ വീടെടുക്കാൻ വരുന്നവർ പറയും കുറച്ച് സമയത്തേക്ക് മാത്രം മതി, വീടിന്റെ മുൻവശം മാത്രം മതി എന്നൊക്കെ.
അയ്യോ,
ഓ
ആ അതെ.
ഞങ്ങൾ കാര്യം വ്യക്തമാക്കി പറയാം.
പറയണം.
മെഗാ സീരിയലാണ്, രാത്രി വളരെ വൈകിയായിരിക്കും ഷൂട്ടിംഗ് തീരുന്നത്.
ആ അതാണ് കാര്യം.
അതൊരു ബുദ്ധിമുട്ടാവരുത് നിങ്ങൾക്കും ഞങ്ങൾക്കും.
ഏയ്
ബുദ്ധിമുട്ടോ? ഞങ്ങൾക്കതൊരു ആനന്ദം ആനന്ദം. എത്രയും താമസിക്കുന്നു അത്രയും സന്തോഷമാ. ആ വെളുക്കുന്നവരെ ഷൂട്ടിങ് പോണം, പണ്ടത്തെ കഥകളിയൊക്കെ പോലെ. ആ
ആ അത് തന്നെ. ഇവിടെ ജോലി തീർന്നിട്ട് എനിക്ക് ഷൂട്ടിംഗ് കണ്ടോണ്ടിരിക്കല്ലോ.
പേയ്മെന്റ് 3000 രൂപ. അത് ഓരോ ദിവസവും ഷൂട്ടിംഗ് തീരുമ്പോൾ കൃത്യമായിട്ട് തരും.
ആ
ക്ലീനിങ് ചാർജ് 250 രൂപ വേറെ. പിന്നെ വീട്ടിലംഗങ്ങൾക്ക് പ്രൊഡക്ഷൻ തന്നെ ഫുഡ് തരും.
ഷോ
ഷൂട്ടിങ്ങിന്റെ തിരക്കിൽ അടുക്കള ഉപയോഗിക്കാൻ പറ്റില്ലല്ലോ.
എന്തുവാ
ഇവിടെ വെപ്പം കൂടി ഇല്ലെങ്കിൽ പിന്നെ ഇവിടെ എന്തിനു ജോലി?
അയ്യോ,
ഓ കൊള്ളാം. ഈ ഓണവും വിഷുവും പോലുള്ള ഉത്സവങ്ങൾ വരുമ്പോ ജീവനക്കാർക്ക് ശമ്പളത്തോടെ അവധിയില്ലേ? ഇതും അതുപോലുള്ളൊരു ഉത്സവ, ഷൂട്ടിംഗ് ഉത്സവം, ശമ്പളത്തോടെയുള്ള അവധി.
അതെ.
പിന്നൊരു കാര്യം, ഇടയ്ക്ക് വെച്ച് ലൊക്കേഷൻ മാറ്റമൊക്കെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് നമുക്കൊരു കരാറുണ്ടാക്കണം.
കരാറ്? എന്റെ അനിയ മുദ്രപത്രം ഇങ്ങോട്ട് കാണിക്കേ. ഇപ്പോഴേ എഴുതി ഒപ്പിട്ട് തന്നേക്കാം. വായിച്ചു പോലും നോക്കുന്നില്ല.
അത് തന്നെ.
അയ്യോ അത് വേണ്ട, എല്ലാം വ്യക്തമായി വായിച്ചു നോക്കിയതിന് ശേഷം മാത്രം ഒപ്പിട്ട് തന്നാൽ മതി.
അയ്യോ,
മുദ്രപത്രം ഞാൻ നാളെ കൊണ്ടുവരാം.
ആ
എന്നാ ഇറങ്ങട്ടെ.
ശരി അനിയ, ശരി ശരി.
ഓ ശരി, ആയിക്കോട്ടെ, നടക്കണം.
അതാ
വാ വാ വാ.
പിന്നെ
ആ ദേ സാറേ, ഷൂട്ടിങ്ങിൻ്റെ ഇടയിൽ ചിലപ്പം ദൈവം കയറി വരും. വലിയ വലിയ കാര്യങ്ങളാണ് പറയുന്നത്. ഈ എബ്രഹാം ലിങ്കൻ, മറ്റേതാര് ഐസ്ക്രീമോ?
ഐൻസ്റ്റീൻ, ഐൻസ്റ്റീൻ.
ഐൻസ്റ്റീൻ.
ആ അത് തന്നെ, അവരുമായിട്ടുള്ള ഗ്യാങ്ങിലാണ് ഇവൻ്റെ സഹവാസം. സാർ അതുകൊണ്ട് അങ്ങ് ക്ഷമിക്കണം. ഈ പ്രായത്തിന് ചേരാത്ത കാര്യങ്ങളാണ് ഇവൻ പറയുന്നത്. അതുകൊണ്ട് കണ്ടില്ല കേട്ടില്ല എന്നങ്ങ് വിചാരിക്കണം കേട്ടാ.
കാണാൻ പോണ പൂരം പറഞ്ഞറിയിക്കണം.
ഡേ ഡേ ഡേ, നീ എന്തുവാ പറഞ്ഞ? ഉറക്കെ പറടാ.
കാണാൻ പോണ പൂരം പറഞ്ഞറിയിക്കണം.
ഇപ്പൊ ഈ പറഞ്ഞിട്ട് പോയത് എബ്രഹാം ലിങ്കന്റെ കാര്യമാണ്. എന്നാ പിന്നെ പോവാ നമുക്ക്. അപ്പുറത്താരുമില്ല.
അയ്യോ, അതെ, രാഹുകാലം കഴിയും, സാറ് ഇറങ്ങിയാട്ടെ.
അത് പിന്നെ ഈ
ആ അപ്പുറത്ത് ആളുണ്ടല്ലേ?
അല്ല സാറേ, സാറേ അവിടെ ആരുമില്ല.
ഞാൻ ഈ മഴക്കാട് സീരിയൽ അതിൻ്റെ Thank you.
അയ്യോ ഒക്കെ അറിയാം, അനിയൻ വരണം.
പോയി
ഒറ്റ വീട്ടിൽ ഷൂട്ട് ചെയ്യുന്നതാണ് നല്ലത് കേട്ടാ.
ചേച്ചി കുഞ്ഞേ, കുഞ്ഞേ നില്ലു കുഞ്ഞേ.
ചേച്ചി
പോട്ടെ
ചേച്ചി, ചേച്ചി,
നമ്മുടെ വീട് മാത്രം വന്നാലേ ഒരിതൊക്കെ ഉള്ളൂ.
അയ്യോ തെറ്റ്, സതി ചേച്ചിയുടെ ആ ധാരണ തെറ്റാണ്. ആ വീട് വരണമെന്ന്. എന്റെ ചേച്ചി ഒരു വര, അത് വലുതാവണമെങ്കിൽ എന്ത് ചെയ്യണം? അതിനടുത്തൊരു ചെറിയ വര കൂടി വരയ്ക്കണം. ചേച്ചി ആ വീട് കൂടി ഇതിനടുത്ത് കാണുമ്പോ ഈ വീടിന്റെ വലിപ്പം അങ്ങ് ഇരട്ടിക്കുമെന്ന്.
ആ അത് തന്നെ, സതിക്കുഞ്ഞിന്റെ വലിയ വീടിനടുത്താണ് ലീലാവതി കുഞ്ഞിന്റെ ചെറിയ വീട്.
എന്തുവാ? ആ അങ്ങനെ പറയും. ആ പിന്നെ
സത്യമാണോടാ?
ആ
അയ്യോ, എനിക്ക് ഇത്രയും ബുദ്ധി പോയില്ല. എടുത്തോ എടുത്തോ, ആ വീടും കൂടെ എടുത്തോ.
അത് തന്നെ, ആ വീട് രണ്ടും കൂടെ എടുത്തിട്ട് ഒരുമിച്ച് ക്യാമറ കാണിക്കണേ, എന്നാലേ ഈ വീട് അറിയൂ. ആ
കേട്ട് കേട്ട്.
അനിയനാണ് ഈ സീരിയൽ എടുക്കുന്നതല്ലേ?
അല്ല, ഞാനതിൻ്റെ പ്രൊഡക്ഷൻ മാനേജരാ.
എന്ന് വെച്ചാ?
ഷൂട്ടിങ്ങിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കാൻ വേണ്ടി പ്രൊഡ്യൂസർ ഒരു പ്രൊഡക്ഷൻ കൺട്രോളറെ വയ്ക്കും. സീരിയലിന് വേണ്ടി നിശ്ചയിച്ചിരിക്കുന്ന താരങ്ങളുടെ റേറ്റും ഡേറ്റുമൊക്കെ സംസാരിച്ച് നിശ്ചയിക്കുക, ലൊക്കേഷൻ ബുക്ക് ചെയ്യുക തുടങ്ങി ഷൂട്ടിംഗ് നടത്തുവാനുള്ള എല്ലാ സാഹചര്യങ്ങളും ഒരുക്കുന്നതിൻ്റെ മേൽനോട്ടം. അതാണ് പ്രൊഡക്ഷൻ കൺട്രോളർമാരുടെ ജോലി. മഴക്കാട് സീരിയലിന് വേണ്ടി ലൊക്കേഷൻ നോക്കുവാനാണ് ഞാൻ വന്നത്. ആ വീട് കണ്ടു, ഇതും കൂടെ കിട്ടിയിരുന്നെങ്കിൽ നന്നായിരുന്നു.
നരേട്ടൻ വന്നു, ഞാൻ പോയി വിളിച്ചോണ്ടിരാ. നരേട്ടൻ നീ വന്നേ. ഇത് നരേട്ടൻ, എന്റെ ഭർത്താവാ, ബ്യൂട്ടി
നമസ്കാരം.
ആ, ഇരിക്കും.
ക്ലർക്കാ. നരേട്ടാ, നമ്മുടെ വീട് ഷൂട്ടിങ്ങിനെടുത്തു.
ഏ, ആ,
ഇതാണ് ജീവിതത്തിലെ നിമിത്തങ്ങളെന്ന് പറയുന്നത്. ഇന്നലെ രാത്രി എന്റെ ഉള്ളിലെ കരച്ചിൽ ഭഗവാൻ കേട്ടു നരേട്ടാ. ആ, ഇത് പ്രൊഡക്ഷൻ കൺട്രോളർ.
പ്രൊഡക്ഷൻ മാനേജർ, കൺട്രോളിന് താഴെയുള്ള ആള് സുധി. ഈ വീട് ഷൂട്ടിങ്ങിന് തരാൻ സമ്മതിക്കുമെന്ന് അറിയാൻ വേണ്ടി വന്നതാ.
സോറി സുധി, തൽക്കാലം താല്പര്യമില്ല. സീരിയലിനോടുള്ള വിരോധം കൊണ്ടല്ല. അതെ, അത് ശരിയാവില്ല.
അല്ല,
ശരിയെന്നാ.
അയ്യോ പോലെ, ഒരു മിനിറ്റ്, ഇപ്പൊ വരാം.
എന്താ?
പോലെ.
കുഴപ്പമില്ല, ഇരുന്നോളൂ.
ആ
എന്ത് മണ്ടത്തരം നരേട്ടാ ഈ പറയുന്നേ? ദേ മഹാലക്ഷ്മി പ്രൊഡക്ഷൻ മാനേജറുടെ രൂപത്തിൽ വീട്ടിൽ വന്ന് കയറിയിരിക്കുക. ആട്ടിറക്കാനാണോ പരിപാടി? സിറ്റിയിലെ ഓരോ വീട്ടുകാരും ഒരു ഷൂട്ടിംഗ് ഒന്ന് നടന്ന് കാണാൻ വേണ്ടി കൊതിക്കുക. ദിവസവും കൃത്യമായിട്ട് കാശ്, പേര്, പ്രശസ്തി, താരങ്ങളുമായിട്ടുള്ള അടുപ്പം.
ചേച്ചിയെ ഞാൻ പോട്ടെ.
ദാ വരുന്ന അനിയാ, ഒരു മിനിറ്റേ. ഇങ്ങോട്ട് നോക്കി, അറിയാലോ ഒറ്റ മോളാ നമുക്ക്. സേവിങ്സ് എന്ന് പറയാൻ എന്താ ഉള്ള നമുക്ക്? ഇതിപ്പോ ദിവസം 10-2500 രൂപ കിട്ടുക നമുക്ക്. ഒരു മാസത്തിൽ 10 ദിവസം ഷൂട്ടിങ് എത്രയാകും ഒന്ന് കണക്കൂട്ടി നോക്കിയേ. ഞാൻ നരേട്ടന്റെ ശമ്പളം കുറവാണെന്ന് പറയല്ല, എങ്കിലും നരേട്ടന്റെ ഒരു മാസത്തെ ശമ്പളം ഷൂട്ടിങ്ങിന് കൊടുത്താൽ 4 ദിവസം കൊണ്ട് നമുക്ക് കിട്ടുകയല്ലേ? ആതിര മോള്, അവൾക്ക് നാളൊരു ആവശ്യം വരുമ്പോ ലോണൊന്നും ചിട്ടിന്നൊക്കെ പറഞ്ഞ് നരേട്ടൻ ബാങ്കുകൾ കയറി ഇറങ്ങുന്ന കാണാൻ എനിക്ക് കഴിയില്ല. അനിയാ, മാനേജറെ ഇതാ വരുന്നേ. അതുകൊണ്ടാ നരേട്ടൻ ആലോചിച്ച് നോക്ക്, ഇപ്പോഴത്തെ സ്ത്രീധനം ഒരു 125 പവനെങ്കിലും വേണം. പോക്കറ്റ് മണി, കാറ്, വീട്
ഒക്കെ എനിക്കറിയാം. പക്ഷെ ലീലാവതി, ഈ ഷൂട്ടിംഗ് എന്നൊക്കെ പറഞ്ഞ വീടിന്റെ താളം തെറ്റും.
എന്ത് താളം തെറ്റല്? ഷൂട്ടിങ് ജീവിതത്തിന്റെ താളമായിട്ട് കണ്ടാലോ? പിന്നെ 10 ദിവസം കഴിയുമ്പോ ആ ഒരു ബഹളം ഇല്ലെങ്കിലാ നമുക്ക് വെപ്രാളം തുടങ്ങാൻ പോകുന്നേ. നരേട്ടൻ നോക്കിക്കോ, നമ്മുടെ നല്ല കാലം തെളിയാൻ പോവുകയാ. ജാതകപ്രകാരം എനിക്കും നരേട്ടനും ശുക്രദശ തുടങ്ങാൻ പോവാ. ശുക്രദശ.
ഞാനൊന്ന്
ഒന്നും പറയണ്ട, അതൊക്കെ ലീലാവതിക്ക് വിട്ടു തന്നേക്ക്.
ഛേ,
അനിയാ,
ലീലാവതി.
നീ ഇതൊരു ചായ എടുത്തില്ല ശാരദ?
അല്ല,
എന്ന് മുതലാ ഷൂട്ടിങ്?
അല്ല, സാറ് വേണ്ടെന്ന് പറഞ്ഞു.
അയ്യോ, അത് തമാശയാ.
അയ്യോ,
ഓ
നരട്ട സ്ഥിരം അങ്ങനെയാ. നമ്പര് വരുന്നവരെ യഥാർത്ഥ ആവശ്യക്കാരാണെന്ന് അറിയാനുള്ള ഒരു പരീക്ഷണം.
യഥാർത്ഥത്തിൽ വന്നവരാണെങ്കിലേ വീട്ടുകാർ പറ്റില്ലെന്ന് പറഞ്ഞാലും പ്രഷർ ചെയ്യും.
ആ
ആ
അല്ല, ഞങ്ങൾ ഈ പൂർണ്ണമായിട്ടും വില്ലിങ് ആയിട്ടുള്ളവരെ വീടെടുക്കാറുള്ളൂ. ചില വീട്ടുകാർ ഇത്ര മണിക്ക് ഷൂട്ടിംഗ് തീർക്കണമെന്നും പറഞ്ഞ് ഡിമാൻഡ് വെക്കും. 3000 4000 5000 ഒക്കെ എണ്ണി മേടിച്ചിട്ടാണ് ഈ ഡിമാൻഡ് വെക്കുന്നത്. 10 മണിവരെ ഷൂട്ട് ചെയ്താൽ തിരക്കുള്ള ആർട്ടിസ്റ്റുകളുടെ പോർഷൻ ഷൂട്ട് ചെയ്ത് വിടാൻ പറ്റും.
പക്ഷെ വീട്ടുകാരെ സമ്മതിക്കില്ല. തർക്കവും മുഷിച്ചിലുമായിട്ടൊക്കെ വരും. ഷൂട്ടിങ്ങിന് വരുന്നവർ കുറച്ച് സമയം മതി എന്ന് പറഞ്ഞ് വന്ന് കൂടുതൽ സമയം ഷൂട്ട് ചെയ്യും. അവർ പറ്റിപ്പുകാരാ. അതുകൊണ്ട് 100% ക്ലിയർ ആക്കിയേ ഞങ്ങൾ ലൊക്കേഷൻ എടുക്കാറുള്ളൂ.
എത്ര ശതമാനം? 100% അല്ലേ? എന്നാ അനിയൻ കേട്ടോ, 101% ക്ലിയർ ആക്കിയ ലീലാവതി ഈ വീട് ഷൂട്ടിങ്ങിന് തരുന്നേ. അല്ല, പ്രതിഫലം എത്ര അനിയാ ഒരു ദിവസത്തേക്ക്?
വീടിന്റെ വലിപ്പവും സൗകര്യവും നോക്കിയാണ് പ്രതിഫലം. ഇതിനൊരു 2500 രൂപ ഇടാം. പിന്നെ ക്ലീനിങ് ചാർജ്.
അല്ല, അപ്പുറത്തെ സതി ചേച്ചിയുടെ വീടിന്
അത് 3000.
ഓഹോ, ശരിയല്ല, തീരെ ശരിയല്ല. അത് പന്തിയിൽ പശാവേദം കാണിക്കില്ല, ഞങ്ങൾക്കത് കുറച്ചില്ല.
നാട്ടുകാരറിഞ്ഞാലേ നാത്തൂനും പിന്നെ തലയുയർത്തി നടക്കാൻ പറ്റില്ല. അയ്യേ.
ആ
ചേച്ചി, ഈ വീടിന് 2500 രൂപ ഒട്ടും കുറവല്ല. ഒരു ദിവസത്തെ കാര്യ, അതോർക്കണം. ഈ വീട് മാസ വാടകയ്ക്ക് കൊടുത്താൽ പോലും മാസം 2000 രൂപ കിട്ടുള്ളൂ.
ശരി, സമ്മതിച്ചു, 2500. പക്ഷേ പുറത്ത് 3000 എന്ന് പറയണം.
എടുത്താ വീടെടുത്താ?
വേണ്ട, അപ്പുറത്ത് അവരുടെ കൂടെ നിന്നിട്ട്. ഓ
കൊള്ളാം, അതൊക്കെ ന്യൂസ് പിടിക്കാനുള്ള അടവല്ലേ. വീടെടുത്താ എത്ര രൂപ?
അതാ പറഞ്ഞോണ്ടിരുന്നേ, 2500 റെന്റ്. പക്ഷേ 3000 എന്ന് പറയണം അവളുടെ വീടിന്റെ വാടക.
3000? 3001. 3001 എന്ന് പറയണം. അപ്പുറത്തേക്കാൾ ഒരു രൂപയെങ്കിലും ഇപ്പുറത്ത് കൂടി തന്നെ ഇരിക്കണം.
അപ്പം നാളെ കൺട്രോൾ ശ്രീകുമാറേട്ടനുമായിട്ട് വരാം. എഗ്രിമെന്റും അഡ്വാൻസും തരാം.
ഈശ്വരാ, അഡ്വാൻസോ?
ഭഗവാനെ നാരായണ, ഇതൊക്കെ കാണാൻ നീ എന്നെ ആയുസോടെ ഇട്ടിരുന്നല്ലോ.
എല്ലാം എന്റെ സുഗുണേട്ടന്റെ പ്രാർത്ഥനയുടെ ഫലോ.
അപ്പോ എന്ന് മുതലാ ഷൂട്ടിങ്ങിന് വരുന്നേ?
വ്യാഴാഴ്ച രാവിലെ 6 മണിക്ക്.
ശാരദേ,
എന്താ സുഗുണേട്ടാ?
പിന്നെ ഇവിടെ ഷൂട്ടിംഗ് തുടങ്ങുമ്പോഴേ നീ സാവിത്രി ചേച്ചിയുടെ വീട്ടിൽ പോയിരിക്കണം കേട്ടോ.
ആ, എന്താ ഏട്ടാ ഇവിടെ ഇരുന്നാ?
അല്ല, അതായത് ഈ സീരിയലുകാരിപ്പോ പുതുമുഖ നായികന്മാരെ തപ്പി ഓട്ടത്തോട് ഓട്ടം ഓടുന്ന കാലമാണ്.
അതിന്
അതിന് അല്ല, ചിലപ്പോ നിന്നെങ്ങാനും കണ്ടുവിട്ടാലേ സീരിയലെടുത്തു വിടും.
വേണ്ട, എന്നെ കളിയാക്കാനല്ലേ ഓരോന്ന് പറയുന്നേ.
കളിയാക്കാന് നിന്നെ ശാരദ, ഞാൻ സത്യസന്ധമായിട്ടാണ് പറയുന്നത്. ദാ നോക്ക്, ഞാനൊരു വലിയ സത്യസന്ധമായ കാര്യം പറയട്ടാ.
എന്താ?
ചില ദിവസങ്ങളിൽ ഞാൻ കണ്ണു പൂട്ടാൻ പോലും മറന്ന് നിന്നെ നോക്കി നിന്നു പോയിട്ടുണ്ട്.
ഒന്ന് പോ സുഗുണേട്ടാ, ചുമ്മാ. ഓ
സത്യം ശാരദേ, നിന്റെ ആ കണ്ണുകളിൽ നോക്ക്, സമുദ്രം അങ്ങനെ ഉറങ്ങിക്കിടക്കുകയാണ്. സമുദ്രം.
പോ.
ആ, അതാണ് ഞാൻ പറഞ്ഞത്. ഏതെങ്കിലും സീരിയലുകാർ നിന്നെ കാണും, നായികയായിട്ട് അഭിനയിക്കാമോ എന്ന് ചോദിക്കും, നീ സമ്മതിക്കും. ആ, അതാണ്. പിന്നെ പണമായി, പദവിയായി, പ്രശസ്തിയായി, എവിടെ പോയാലും ഫോട്ടോ എടുക്കാനും മറ്റും 100 പേര് പുറകെ കാണും. ആരാധകരുടെ എണ്ണം കൂടുമ്പോ ക്രമേണ ക്രമേണ അല്ല ക്രമേണ ക്രമേണ.
ഞാൻ അന്യനാവും, അന്യൻ.
അയ്യോ, അങ്ങനെയൊന്നും പറയല്ലേ. ഞാൻ ഇനി എത്ര വലുതായാലും എന്നെ മറന്ന് പെരുമാറില്ല.
ഐശ്വര്യ റായിയുടെ അത്ര ആയാലും.
ശ്ശേ, എന്താ സുഗുണേട്ടൻ സംശയമുണ്ടോ? എന്തായാലും ഞാൻ അഭിനയിക്കുന്നില്ല. ഇനി എന്തൊക്കെ തരാന്ന് പറഞ്ഞാലും ഞാൻ സീരിയൽ അഭിനയിക്കുന്നില്ല. പോരെ?
നീ പൂർണ്ണ ആത്മാർത്ഥതയോടെ ആണോ ശാരദ പറയുന്നേ?
സത്യം സുഗുണേട്ടനാണ് സത്യം. എനിക്ക് സുഗുണേട്ടനേക്കാ വലുതായിട്ട് മറ്റൊരാളില്ലല്ലോ. ആ സുഗുണേട്ട സാക്ഷിയായിട്ട് പറയാ, സത്യം, എനിക്ക് സിനിമയും സീരിയലും ഒന്നും വേണ്ട. അയ്യോ അയ്യോ സുഗുണേട്ടാ,
സാധിക്കില്ലല്ലോ ഈശ്വരന്മാരെ. എന്റെ ഭാര്യയ്ക്ക് എന്നോടുള്ള സ്നേഹം ആലോചിക്കുമ്പോ കരച്ചിൽ നിയന്ത്രിക്കാൻ പറ്റണില്ലല്ലോ.
കരയരുത് സുഗുണേട്ടൻ, കരയരുത്. സുഗുണേട്ടൻ കരഞ്ഞാലേ ഞാനും കരയും.
ഇല്ല, നിന്റെ കണ്ണീര് ഈ ഭൂമിയിൽ വീഴാൻ പാടില്ല. അതുകൊണ്ട് ഞാനും കരയുന്നില്ല. കണ്ടില്ലേ, ഞാൻ കരയുന്നില്ല.
സൈ ചേച്ചി, ശകുന്തള, ലീലാ ചേച്ചി, ലീലാവതി ചേച്ചി വന്നാ?
എന്താടാ
ആ
എന്താ എന്താ ഓടിക്കാൻ?
വരുന്നു സാറേ, വരുന്നു.
ആര്?
അതൊക്കെ ഉണ്ട്. ശകുന്തള, ശകുന്തള,
എന്താടാ കാര്യം എന്താ?
വേണ്ട, മറ്റേ വണ്ടി വരുന്നു, വണ്ടി ഇതാ വരുന്നു. മറ്റേ വണ്ടി വരുന്നെന്ന്. ആണ്ടേ, ആ വരട്ടെ വരട്ടെ, പോട്ട് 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 പോട്ട്.
അയ്യോ, ഷൂട്ടിംഗ് ബസ് വന്നു.
ഓ പോ, അവിടെ നിൽക്കട്ടെ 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 നിൽക്കട്ടെ.
അയ്യോ,
ഇപ്പൊ വരാടാ.
സാറേ, ഇതാണ് സീരിയൽ ഷൂട്ട് ചെയ്യുന്ന വാൻ, യൂണിറ്റ് വാൻ. ആ ആ ആദ്യം എത്തുന്നത് ഈ വണ്ടിയാണ് ഇത്. ആ വരട്ടെ വരട്ടെ വരട്ടെ. ആ വരട്ടെ. ഇതാണ് യൂണിറ്റ് വാൻ. ആ ആ എല്ലാം ഇറക്ക്. ആ ഞാനിവിടെ ഇറക്കാൻ കുറച്ച് വേണ്ടേ?
ആ ഓക്കെ ഓക്കെ, അപ്പൊ എല്ലാം പറഞ്ഞതുപോലെ.
അത്
ആ
ഇത് എത്ര സമയം കാണും?
പാക്കപ്പ് ആവുന്നത് വരെ.
പാക്കറ്റാ?
പാക്കറ്റ് അല്ലടോ, പാക്കപ്പ് എന്ന് വെച്ചാൽ ഷൂട്ടിംഗ് തീരുന്നത് വരെ.
ഓ പാക്കപ്പ് പാക്കപ്പ് പാക്കപ്പ്.
ഷൂട്ടിംഗ് ലൊക്കേഷനിൽ ആദ്യം വരുന്നതും അവസാനം പോകുന്നതും അതാ ഈ
ആ
ആ
ബസ്സോ? ആ,
അയ്യോ, ഇതൊക്കെ എന്താ?
ഇതൊക്കെ ലൈറ്റുകളാ.
ഹലോ നമസ്കാരം.
ഇന്റീരിയർ ഷൂട്ടിംഗ് നടക്കുമ്പോൾ വെളിച്ചം ക്രമീകരിക്കുന്നത് ഈ ലൈറ്റുകളാ.
ആ ആ
പുറത്തു വെച്ച്, അതായത് എക്സ്റ്റീരിയർ ഷൂട്ടിങ്ങിന് സൂര്യപ്രകാശം മാത്രം മതി.
ആ
ഈ ലൈറ്റുകൾ കത്തിക്കാനുള്ള കറണ്ട് ആ വണ്ടിയിലെ ജനറേറ്ററിൽ നിന്നാണ് എടുക്കുന്നത്.
ഓഹോ, അത് ശരി.
അതാണല്ലേ ശബ്ദം ഉണ്ടാക്കണ ബസ്.
ഓടിക്ക് നമ്മൾ ഷൂട്ടിംഗ് പഠിച്ചു തുടങ്ങിയല്ലേ?
ഓ ആ, അത് തന്നെ.
അതെ.
യൂണിറ്റ് 1 ലൈറ്റ് പാക്കപ്പ്.
ആ, ഇവിടെ കൊടുക്കും.
അതെന്താ
അയ്യോ വേണ്ട,
ആ, എടുത്തോളൂ ചേച്ചി. ഭക്ഷണമൊക്കെ കൃത്യസമയത്ത് കൃത്യമായിട്ടെത്തും.
ആ,
എന്നാ കുടിക്ക്.
ഒരു ചായ എനിക്ക്.
ആണോ? അയ്യോ, ചായ.
പ്രൊഡക്ഷൻ വിങ്, അവർക്കാണ് ഭക്ഷണത്തിന്റെ ചുമതല.
അടുത്ത വാക്കുമായി പ്രൊഡക്ഷൻ വിങ്.
പ്രൊഡക്ഷൻ വിങ്.
ആ, അത് തന്നെ, പ്രൊഡക്ഷൻ.
ആ, ദേ അവർക്കൂടെ കൊടുക്കട്ടോ. ആ, കൊടുക്കും.
അയ്യേ, ചോദിച്ചു വാങ്ങി.
അപ്പുറത്തെ ഹൗസ് ഓണറാ.
ആ, ഹലോ.
എന്താ
അപ്പം 24-ാം തീയതി രാവിലെ 7 മണിക്ക് തന്നെ എത്തിക്കൊള്ളണം കേട്ടോ.
അയ്യോ,
എന്തുവാടേ
ആ, അയ്യോ, അങ്ങോട്ട്
അതെന്താ ഈ കൊണ്ടുവരണ?
ഇതെന്താ?
ഒന്ന് മാറി കൊടുക്ക് പ്ലീസ്.
എങ്ങോട്? ദേ കൊണ്ടുപോണു, ദേ കസാര കൊണ്ടുപോണു.
ഇതൊക്കെ എങ്ങോട്ട് കൊണ്ടുപോകണു?
കസേര വേണ്ട ഇവിടെ.
ഇത് വേണ്ട ഞങ്ങക്ക്, ഞങ്ങൾക്കുണ്ട്.
അപ്പൊ കണ്ടിന്യൂറ്റിയാണ്.
അതേ പോണു.
അല്ല,
എത്തും. ശരി.
ഇവരെന്ത്?
അയ്യോ, ഇതെന്ത്?
ആ കൊണ്ടുപോയി നടന്മാരുടെ തുണിയാണ് ആ പെട്ടിക്കകത്തിരിക്കുന്നത്.
അയ്യോ
ആ
ആ.
ആണോ?
കറുത്ത പെട്ടിയില്ലോ.